എങ്ങനെയാണ് ഈ ക്ഷേത്രത്തെക്കുറിച്ച് അറിയുന്നത്?
ഫേസ്ബുക്കിൽ വഴി.
ഫേസ്ബുക്ക് വഴി. എത്ര തവണയാണ് വരുന്നത്?
ഇത് മൂന്നാമത്തെ.
മൂന്നാം തവണ. ഇവിടെ വന്നാൽ നമ്മൾ വിചാരിച്ച കാര്യങ്ങളൊക്കെ സാധിക്കുമെന്ന് പറയുന്നു.
ഒരു കാര്യം സാധിച്ച എൻ്റെ മോൻ്റെ അസുഖം മാറി.
എന്തായിരുന്നു അസുഖം?
ടോൺസിലൈസ് പഴുത്ത് മരുന്ന് കഴിച്ചിട്ടൊന്നും കുറവില്ലായിരുന്നു.
ഓഹോ ഹോ.
അങ്ങനെ ഇപ്പം ഇവിടെ വന്ന് മഹാ മഹാസുദർശന ഹോമത്തിൽ പങ്കെടുത്ത് അതിൻ്റെ അവിടുത്തെ ആ തീർത്ഥം കുടിച്ചു കഴിഞ്ഞപ്പോൾ അവൻ്റെ അസുഖം മാറി.
ആ ആ ഏതാണ് മോനെ ഈ പറയുന്ന?
ഇതാണ്.
ഉള്ളതാണോ?
അതെ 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 ഉള്ളതാണ് ഉള്ളതാണ്, സത്യമാണ്,
ഏ ഉള്ളതാണ്, സത്യമാണ്. ആ, ഇപ്പൊ തണുത്ത വെള്ളം കുടിക്കും അല്ലേ?
അപ്പോൾ തണുത്ത വെള്ളമൊക്കെ കുടിക്കും, കുഴപ്പമില്ല. ആ
ടോൺസിലൈറ്റിസ് ഒക്കെ വന്നു കഴിഞ്ഞാൽ തണുത്ത വെള്ളമൊന്നും കുടിക്കരുത് എന്നാണ് പറയുന്നത്.
കുടിക്കാൻ പാടില്ല. ആ ഒന്നും കഴിക്കാനൊക്കത്തില്ല.
തണുത്തതൊന്നും, വെള്ളം മാത്രമല്ല ഒന്നും.
തൈര് ഈ വക ഒന്നും കഴിക്കാൻ പാടില്ല.
ആ ഹാ ഹാ അങ്ങനെ ഉള്ള തന്നെ പറയുന്നത്.
ഇപ്പം അതെല്ലാം കഴിക്കാം.
കാര്യമായിട്ട് പറഞ്ഞാണ്.
ആ, ഇപ്പൊ തണുത്ത വെള്ളം കുടിക്കും.
ഇപ്പം നടന്നു. ഞാനിപ്പം മിനിയാന്നിപ്പം ചേച്ചിയുടെ കൂടെ പോയി ഒരു ഷാർജ കുടിച്ചു, കുഴപ്പമൊന്നുമില്ല, ഇതുവരെയും കുഴപ്പമില്ലായിരുന്നു.
ആ, എത്ര എത്ര നാളിന് ശേഷമാണോ ഈ ഷാർജ ജ്യൂസ് കുടിക്കുന്നത്?
ഞാനിപ്പോ ഒരു രണ്ട് വർഷത്തിന് മേളിലായി.
പള്ളിക്കലെന്നാണല്ലേ? എങ്ങനെയാണ് ക്ഷേത്രത്തെ കുറിച്ച് അറിയുന്നത്?
ക്ഷേത്രത്തെക്കുറിച്ച് ഒരാൾ പറഞ്ഞിട്ടുള്ള അറിവായിരുന്നു.
എങ്ങനെയാണ് ആദ്യം?
ആ ആദ്യം എൻ്റെ മകളുടെ ഒരു വിദ്യാഭ്യാസത്തിന് വേണ്ടിയിട്ടാണ്.
ആ ആ ഹാ ഹാ ഹാ
ജോലിയൊന്നും ശരിയായില്ല, വിവാഹം ശരിയായില്ല, അങ്ങനെ വന്നതായിരുന്നു.
ഓഹോ, ഇവിടെ വന്നാൽ സാധിക്കും എന്നൊക്കെ പറയുന്നുണ്ടോ?
ആ സാധിക്കുമെന്ന് പറയുന്നുണ്ട്, സാധിച്ചു.
അല്ലേ? സാധിച്ചു.
ഉം, സാധിച്ചു.
എങ്ങനെയാണോ ഒന്ന് പറഞ്ഞാൽ?
അതെ, ഇനി ഒരു സെക്കൻഡ് മുഖം തുടച്ചോട്ടെ.
സാധിച്ചു. ആ ഓ ശരി,
ഓ,
പറയ്.
എൻ്റെ മകളുടെ വിവാഹം നടക്കാൻ വേണ്ടിയിട്ട് ആയിരുന്നു ഞാൻ പൂജയ്ക്ക് വന്നത്.
ആ ആ
ആദ്യമായിട്ട് വന്നപ്പോൾ പിന്നെ എല്ലാവരും പറഞ്ഞു നല്ല ദേവി നല്ല ഐശ്വര്യമുള്ള എന്ത് നമ്മളെന്ത് കാര്യം പറഞ്ഞാലും സാധിക്കുമെന്ന് പറഞ്ഞു.
ഉം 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 ആ
അങ്ങനെ വന്നതാണ്. വന്ന് ഒരു രണ്ട് മാസത്തിനകം ഒരു വിവാഹമൊക്കെ ശരിയായി, വിവാഹം കഴിഞ്ഞു.
ആ ആ കഴിഞ്ഞു. എവിടെയാ അഞ്ചല.
അഞ്ചൽ.
നിങ്ങൾ ഉദ്ദേശിച്ച തരത്തിലുള്ള ബന്ധം തന്നെ, നല്ല ബന്ധം തന്നെയല്ലേ?
ആ നല്ല നല്ല ബന്ധം തന്നെയായിരുന്നു.
എന്താണ് വിവാഹം നടക്കുന്നതിൽ നമുക്ക് അനുയോജ്യമായ ഒന്നും വരുന്നില്ല അതല്ലേ?
ആ നാള് ചേരുന്നില്ലായിരുന്നു, നാള് ചേരുന്നില്ല.
ആ ഹാ ഹാ
പിന്നെ അവള് ജോലിയൊക്കെ കിട്ടിയിട്ട് മതി എന്നുള്ള ഇതിൽ നിൽക്കുമായിരുന്നു.
ഓഹോ,
പിന്നെ ജോലിയായില്ല.
ശരി. അപ്പോൾ ഒരു ആവശ്യം നടന്നു ഇവിടെ വന്നു അല്ലേ?
അതെ, ആവശ്യം നടന്നു.
എത്ര പൂജകൾ ചെയ്തു ഇവിടെ വന്നു?
ഞാൻ അന്ന് ഏഴ് പൂജ എടുത്തു.
ഏഴ് പൂജ ചെയ്തതിന് ശേഷമാണോ വന്നത്?
ആ അല്ല, രണ്ട് മൂന്നാമത്തെ പൂജയായപ്പോ തന്നെ വിവാഹമൊക്കെ ആലോചനയൊക്കെ വന്നു.
വന്നു.
ഉം.
വേറെന്താണ് പറയാനുള്ളത് ക്ഷേത്രത്തെക്കുറിച്ച്?
ക്ഷേത്രത്തെക്കുറിച്ച് നല്ല തിരക്കാണ്, നല്ല ഐശ്വര്യമുള്ള ഭഗവാനാണ്. നമ്മളെന്ത് കാര്യം മനസ്സ് വിചാരിച്ചാലും സാധിച്ചു.
ചേച്ചി എവിടെ നിന്നാണ് വരുന്നത്?
മാവേലിക്കര
മാവേലിക്കര. നല്ല ദൂരം ഉണ്ടല്ലോ അല്ലേ?
ഉണ്ട്.
എങ്ങനെയാണ് ക്ഷേത്രത്തെക്കുറിച്ച് അറിയുന്നത്?
ഫേസ്ബുക്കിൽ വഴി.
ഫേസ്ബുക്ക് വഴി. എത്ര തവണയാണ് വരുന്നത്?
ഇത് മൂന്നാമത്തെ.
മൂന്നാം തവണ. ഇവിടെ വന്നാൽ നമ്മൾ വിചാരിച്ച കാര്യങ്ങളൊക്കെ സാധിക്കുമെന്ന് പറയുന്നു.
ഒരു കാര്യം സാധിച്ച എൻ്റെ മോൻ്റെ അസുഖം മാറി.
എന്തായിരുന്നു അസുഖം?
ടോൺസിലൈസ് പഴുത്ത് മരുന്ന് കഴിച്ചിട്ടൊന്നും കുറവില്ലായിരുന്നു.
ഓഹോ ഹോ.
അങ്ങനെ ഇപ്പം ഇവിടെ വന്ന് മഹാ മഹാസുദർശന ഹോമത്തിൽ പങ്കെടുത്ത് അതിൻ്റെ അവിടുത്തെ ആ തീർത്ഥം കുടിച്ചു കഴിഞ്ഞപ്പോൾ അവൻ്റെ അസുഖം മാറി.
ആ ആ ഏതാണ് മോനെ ഈ പറയുന്ന?
ഇതാണ്.
ഉള്ളതാണോ?
അതെ അതെ അതെ, ഉള്ളതാണ്.
ഏ ഉള്ളതാണ്, സത്യമാണ്.
ഉള്ളതാണ്, സത്യമാണ്.
ആ, വെറുതെ പറയുന്നല്ല.
വെറുതെ പറയുന്നല്ല. ഞാൻ രാവിലെ എനിക്ക് അന്ന് ഇവിടെ വന്ന് ആ ഹോമത്തിൽ പങ്കെടുത്തപ്പം അതിന് മുമ്പ് വരെ എനിക്ക് നല്ല വേദന ഉണ്ടായിരുന്നു.
ആ
അത് കുടിച്ച്, അത് തീർത്ഥം കുടിച്ച് ഞാൻ വീട്ടിൽ ചെന്നപ്പോഴത്തേനും പിറ്റേ ദിവസമൊക്കെ ആയപ്പോഴത്തേനും വേദനയൊക്കെ നല്ല ശമനം ഉണ്ടായിരുന്നു.
ആ ഹോ ഹോ ഹോ
ഉള്ളതായിട്ട്
ആ എങ്ങനെയാ?
തണുത്ത വെള്ളമൊന്നും കുടിക്കാൻ പറ്റത്തില്ലായിരുന്നു.
ഓ, ഇപ്പൊ തണുത്ത വെള്ളം കുടിക്കും അല്ലേ?
അപ്പൊ തണുത്ത വെള്ളമൊക്കെ കുടിക്കും, കുഴപ്പമില്ല. ആ,
ടോൺസിലൈറ്റിസ് ഒക്കെ വന്നു കഴിഞ്ഞാൽ തണുത്ത വെള്ളമൊന്നും കുടിക്കരുത് എന്നാണ് പറയുന്നത്.
കുടിക്കാൻ പാടില്ല. ആ, ഒന്നും കഴിക്കാനൊക്കത്തില്ല.
തണുത്തതൊന്നും, വെള്ളം മാത്രമല്ല ഒന്നും.
നൈ- തൈര് ഈ വക ഒന്നും കഴിക്കാൻ പാടില്ല.
ആ ഹാ ഹാ തന്നെ ഉള്ള തന്നെ പറയുന്നത്.
ഇപ്പൊ അതെല്ലാം കഴിക്കാം. ഉം.
കാര്യമായിട്ട് പറയാം.
ആ, ഇപ്പൊ തണുത്ത വെള്ളം കുടിക്കും.
ഇപ്പം നടന്നു. ഞാനിപ്പം മിനിയാന്നിപ്പം ചേച്ചിയുടെ കൂടെ പോയി ഒരു ഷാർജ കുടിച്ചു.
ആ,
കുഴപ്പമൊന്നുമില്ല, ഇതുവരെയും കുഴപ്പമില്ലായിരുന്നു.
എത്ര എത്ര നാളിന് ശേഷമാണോ ഈ ഷാർജ ജ്യൂസ് കുടിക്കുന്നത്?
ഞാനിപ്പോ ഒരു രണ്ട് വർഷത്തിന് മേളിലായി.
ശരി, എവിടെ നിന്നാണ് വരുന്നത്?
ഞാൻ കോട്ടയത്തു നിന്നാണ് വരുന്നത്.
കോട്ടയം. എങ്ങനെയാണ് ക്ഷേത്രത്തെക്കുറിച്ച് താങ്കൾ അറിയുന്നത്?
ആ ചാനൽ വഴി അറിഞ്ഞത്.
ഓഹോ ഹോ.
ഉം.
ഇവിടെ ഈ പറയുന്നത് ഇപ്പൊ താങ്കളും കേട്ടല്ലോ ഇങ്ങനെയൊക്കെ പറയുന്നത്.
അതെ അതെ അതെ
ഇത് കേൾക്കുമ്പോൾ നമുക്കൊരു അത്ഭുതമുണ്ടൊക്കെ തോന്നും അല്ലേ?
അതെ അതെ.
ഇതാണ് എനിക്ക് എന്താ
കുറെ അത്ഭുതങ്ങൾ ഇവിടെ കേട്ടിട്ടുണ്ട്. കുറെ അത്ഭുതങ്ങൾ ചാനൽ വഴി ഞാൻ അറിഞ്ഞിട്ടുണ്ട്.
ഞങ്ങള് ഞങ്ങള് നിങ്ങളോട് ചോദിക്കുന്ന കാര്യം, നിങ്ങൾ ഇതിനു മുമ്പ് ചാനലിലൂടെയാണ് ഇത് കണ്ടത്.
അതെ അതെ.
അപ്പോൾ നമുക്ക് തോന്നി ഇതൊക്കെ ഉള്ളതാണോ അല്ലെങ്കിൽ സത്യമാണോ എന്നൊക്കെ തോന്നിയിട്ടില്ലേ ഒരു നിമിഷമെങ്കിലും?
ആ, തോന്നിയിട്ടുണ്ട്.
പക്ഷെ ഇപ്പൊ നിങ്ങളെ തൊട്ടടുത്ത് നിൽക്കുന്നവർ പറയുകയാണ് ഇങ്ങനെ, ഇതുപോലെ പറയുന്നതാണ് നമ്മൾ ടെലികാസ്റ്റ് ചെയ്തത് അല്ലേ?
ആ, അതെ അതെ അതെ. ഇപ്പൊ ആ, അതെ അതെ. ഇപ്പൊ ശരിക്കും ഇവിടെ വന്ന് കേൾക്കാൻ ഭാഗ്യം സ- സിദ്ധിച്ചു.
ആ, ഇവിടെ ഈ ക്ഷേത്രം കോട്ടയത്തുനിന്ന് വലിയ ദൂരമുണ്ടോ ഇങ്ങോട്ട്?
ആ, കോട്ടയത്ത് നിന്നൊരു മൂന്ന് മണിക്കൂർ.
മൂന്ന് മണിക്കൂറല്ലേ?
അതെ.
അപ്പോൾ ഇങ്ങോട്ട് വരുമ്പോഴും അത്ര വലിയ ആവശ്യം കൂടെയായിരിക്കും.
ആവശ്യം, ഞാൻ സൗദിയിലാണ് വർക്ക് ചെയ്യുന്നത്.
ആ ഹാ ഹാ ഹാ.
അപ്പം ഇങ്ങനെ കണ്ടപ്പോഴത്തേന് കുടുംബൈശ്വര്യത്തിനും ഒക്കെ വേണ്ടി ഞാനിവിടെ കാര്യവാഹിയെ സമീപിച്ചു. അപ്പം ആ, അദ്ദേഹമാണ് പറഞ്ഞത്, ഞാൻ രണ്ടാമത്തെ തവണ അദ്ദേഹമാണ് പറഞ്ഞത് ഇന്ന് പൊങ്കാല ഇടാൻ പറഞ്ഞു.
എത്ര തവണ കൊണ്ട് വരുന്നു? ആ ആ താങ്കൾ വിചാരിച്ച കാര്യമൊക്കെ സാധിക്കുമെന്ന് വിശ്വസിക്കുന്നു.
അങ്ങനെ ഞാൻ പൊങ്കാല ഇട്ടു. വിശ്വസിക്കുന്നു.
ശരി, അമ്മ എവിടെ നിന്നാണ് വരുന്നത്?
ഇടവ.
ഇടവ അടുത്ത് തന്നെയാണ് അല്ലേ?
അടുത്ത് തന്നെ.
അടുത്ത് തന്നെയാണ്. എങ്ങനെയാണ് ക്ഷേത്രത്തെക്കുറിച്ച് താങ്കൾ അറിയുന്നത്?
ചാനൽ വഴി, ഫേസ്ബുക്ക് വഴി.
ചാനൽ വഴി. ഇവിടെ ഈ ക്ഷേത്രം അത്ഭുത ക്ഷേത്രം എന്നാണ് പലരും പറയുന്നത്.
ആ,
കാര്യം വവ്വാക്കുന്ന് ലക്ഷ്മിനാരായണ ക്ഷേത്രം അത്ഭുതങ്ങൾ പ്രകടിപ്പിക്കുന്ന ക്ഷേത്രം, അങ്ങനെയാണ് നമ്മളുമൊക്കെ പറയുന്നത്.
അങ്ങനെയാണ് കേട്ടത്. ആ,
അത്തരത്തിലെ അത്ഭുതം അമ്മ എന്തെങ്കിലും കേട്ടിട്ടുണ്ടോ?
ഞാൻ ഈ കേട്ട് പറഞ്ഞു കേട്ടിട്ടുണ്ട് ഇതിൽ വഴി
ഇപ്പോഴും തൊട്ടടുത്ത് നിൽക്കുന്ന ആളും പറയുന്നത് കേട്ടില്ലേ? അദ്ദേഹത്തിന്റെ ടോൺസിലൈറ്റിസ് ആയിരുന്നു, അദ്ദേഹത്തിന് ഈ വർഷങ്ങളായി അദ്ദേഹം തണുത്തത് കഴിച്ചിട്ട് എന്നൊക്കെ പറയുമ്പോൾ ഇതാണ് ഞങ്ങൾ ടെലികാസ്റ്റ് ചെയ്യുന്നത്.
ആ, അതന്നെ
ഇത് കാണുമ്പോൾ നമുക്ക് അത്ഭുതമായിട്ട് തോന്നുന്നു അല്ലേ?
ആ തന്നെ.
അമ്മ ഇവിടെ എന്തൊരു ആവശ്യമായിട്ടായിരിക്കും വരുന്നത്?
എൻ്റെ മോൻ എം ബി കഴിഞ്ഞ് നിൽക്കുന്നത്.
ഓ,
അപ്പോൾ അവന് ജോലിയൊന്നും ആയില്ല.
ആ
അവൻ വെളിയിൽ ഗൾഫിലേക്കൊക്കെ കൊടുത്തിരിക്കുന്നു. അപ്പോൾ ഒന്നും ശരിയാവുന്നില്ല. അപ്പോൾ അത് ശരിയാവുന്നതിന് വേണ്ടി മോൻ്റെ കാര്യം.
മക്കളുടെ കാര്യത്തിനാണല്ലേ? അപ്പോൾ എന്തായാലും ഞങ്ങൾ
അഞ്ച് അഞ്ച് പൊങ്കാല, അഞ്ചാമത്തെ പൊങ്കാലയാണിത്.
ആ ഒന്നും ആയില്ലല്ലോ.
ഒന്നും ആയില്ല.
ശരി, ഞങ്ങൾ പറയുന്നതെന്ന് വെച്ചാൽ ഈ ഇവിടെ വന്ന് കാര്യം സാധിച്ചാലും ഇല്ലെങ്കിലും ഞങ്ങളോട് പറയണം. ഏ ഞങ്ങളോടല്ലോ, പ്രേക്ഷകരോട് പറയണം. ഞങ്ങൾ പറയുന്നതാണ് കാര്യം.
ഏഴ് പൊങ്കാല
നിങ്ങൾ എന്ത് പറഞ്ഞാലും ഞങ്ങളത് ടെലികാസ്റ്റ് ചെയ്യും.
ഏഴ് പൊങ്കാല ഇടാൻ പറഞ്ഞത് അഞ്ചാമത്തെ പൊങ്കാലയാണ്. ഇതുവരേക്കും മോന് ഇതായില്ല.
ആ ഹാ ഹാ ഹാ.
ശരി, ആവുമെന്ന് പ്രതീക്ഷിക്കുന്നോ?
ആവുമെന്ന് പ്രതീക്ഷിക്കുന്നു.
ശരി ശരി.
അമ്മ അമ്മ നമ്മളെ കൈ വിടൂലെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നു.
എങ്ങനെയാ, വിദേശത്തോട്ടാണോ നോക്കുന്നത്?
ആ വെളിയിലോട്ട് തന്നെ, വെളിയിലോട്ട്.
ശരി ശരി. അമ്മ എവിടെ നിന്ന് വരുന്നു?
ഞാൻ തിരുവനന്തപുരത്തുനിന്ന് വരുന്നു.
തിരുവനന്തപുരത്ത് നിന്ന്.
ഇന്ന് ആദ്യമായിട്ട് വരികയാണ്.
വലിയ ദൂരമാണോ?
വലിയ ദൂരമില്ല.
അല്ലേ? വലിയ ദൂരമുണ്ട്.
ഉം.
അതായത് പത്തറുപത്തഞ്ച് കിലോമീറ്റർ ഇല്ലേ?
പിന്നെ
അപ്പോഴേ ഈ ക്ഷേത്രത്തിലേക്ക് വരുമ്പോൾ അമ്മ അമ്മയ്ക്ക് വലിയൊരു ആവശ്യം കൂടിയുണ്ട് മനസ്സിൽ.
നല്ല ആവശ്യമുണ്ട്, മനസ്സിലുണ്ട്. അതാ ചെയ്യാനായിട്ടുള്ള പൂജയ്ക്ക് എഴുതി തന്നു.
ഉം.
അത് ഞാൻ ചെയ്യും. ഏഴാഴ്ച വന്ന് ചെയ്യണമെന്ന് പറഞ്ഞു.
ഉം, ഉം.
അങ്ങനെ ചെയ്ത് ചെയ്യണമെന്ന് പറഞ്ഞ് വന്നതാണ്. ഇവിടെ വന്നപ്പം ഒരുപാട് നല്ല പോസിറ്റീവ് എനർജി കിട്ടി എന്നൊരാശ്വാസമുണ്ട് എനിക്ക്.
ഉം. ഉം. ശരി. കൊല്ലം ജില്ലയിലെ ഏറെ പ്രശസ്തമായ വവ്വാക്കുന്ന് ലക്ഷ്മിനാരായണ ക്ഷേത്രത്തിലാണ് അത്ഭുതങ്ങൾ പ്രകടിപ്പിക്കുന്ന ക്ഷേത്രമെന്നും വിശ്വാസികൾ പറയുന്നു. ഈ ക്ഷേത്രത്തിൽ ദിനവും എത്തുന്നത് നൂറുകണക്കിന് വിശ്വാസികളാണ് അല്ലേ? നമസ്കാരം.
നമസ്കാരം. ഏ ആ ഇനി കൊണ്ടുവന്നിട്ട് കൊടു ഭഗവാനെ ലക്ഷ്മി. പേരുന്നാൾ എഴുതും.
താങ്കൾ വലിയ തിരക്കിലാണ്.
തിരക്കാണ്, തിരക്കുണ്ട്.
കാര്യം ഈ സാധാരണ സാധാരണ ക്ഷേത്രത്തിലേക്ക് വരുന്നത് പ്രാർത്ഥിക്കാൻ വേണ്ടിയാണ്.
അവിടെ കൊടുത്താ ആ പ്രാർത്ഥിക്കാൻ വേണ്ടി,
നിങ്ങൾ ഈ വവ്വാക്കുന്ന് ലക്ഷ്മിനാരായണ ക്ഷേത്രത്തിലേക്ക് വരുന്നത് ആ കാര്യസിദ്ധിക്ക് വേണ്ടി.
അവരവരുടെ കാര്യം സാധിക്കാൻ വേണ്ടിയാ. ഭഗവാനെ പ്രാർത്ഥിക്കണം, അവരവരുടെ കാര്യം സാധി. ഇതേ പോ പേരെഴുതിയാ അത് എഴുതി. ഈ മോന്റെ കൊടുത്താലും മതി, അണ്ടവന്റെ.
വലിയ തിരക്കാണല്ലേ?
ആ തിരക്കാണ്,
ആ ഒന്ന് ബാക്കിലോട്ട് ബാക്കിലോട്ട്. വലിയ തിരക്കുകളാണല്ലേ?
തിരക്കിലാണ്.
എങ്ങനെയാണ് ഇവിടെ ഈ ക്ഷേത്രത്തിൽ വന്നിട്ട് കാര്യം? ദിനവും ഞങ്ങൾ ഈ ഒരു വാർത്ത ടെലികാസ്റ്റ് ചെയ്യുമ്പോൾ ഞങ്ങളെ വിളിച്ചിട്ട് ചോദിക്കുക എങ്ങനെയാണ് എങ്ങനെയാണ് പൂജകളൊക്കെ ചെയ്യേണ്ടതെന്നാണ്.
പൂജ ചെയ്യുന്ന ഓരോരുത്തരെ ഓരോ ആവശ്യങ്ങളാണ്.
ഉം.
മനുഷ്യന് പല പല ആവശ്യങ്ങളാണ്.
ആ
എന്താ അസുഖത്തിന് വരുന്നവരുണ്ട്, പിന്നെ ജോലി സാധ്യതയ്ക്ക് വരുന്നവരുണ്ട്, പിന്നെ സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടുള്ളവരുണ്ട്, കടബാധ്യതക്കാരുണ്ട്, പിന്നെ മറ്റ് തൊഴിൽ സംബന്ധമായ കേസുകളുണ്ട്.
ആ ആ ആ ആ
ഇങ്ങനെ പല രീതിയിലുള്ള ആവശ്യത്തിന് ആളുകൾ വരുന്നു.
ആ ആ ആ
ജയിലിൽ കിടക്കുന്നവരുണ്ട്, അവർ ജയിൽ മോചിതരാവാൻ വരുന്നവരുണ്ട്, പിന്നെ അസുഖങ്ങളായിട്ടുള്ളവരുണ്ട്, മദ്യപാനം മാറുന്നവരുണ്ട്, അതിന് വരുന്നവരുണ്ട്, അവർ മദ്യപാനം മാറും.
ആ ആ
ഇതിനുള്ള ഒട്ടനവധി കാര്യത്തിനാണ് ഈ അമ്പലത്തിൽ ഓരോരുത്തർ വരുന്നവർ പ്രാർത്ഥിക്കും, അവർക്കെല്ലാം അതിന്റെ കാര്യങ്ങൾ നടക്കുന്നു.
ഈ ക്ഷേത്രത്തിന്റെ വവ്വാക്കുന്ന് ലക്ഷ്മിനാരായണ ക്ഷേത്രം ഇന്ന് അത്ഭുത ക്ഷേത്രമായാണ് ആൾക്കാർ പറയുന്നത്.
അത് ജനങ്ങൾ പറയുന്നത്.
ആ ആ
നമ്മൾ വവ്വാക്കുന്ന് ലക്ഷ്മിനാരായണ ക്ഷേത്രമായിട്ട് ഭഗവാനെ പ്രതിഷ്ഠിച്ചു.
ആ
ഭഗവാന്റെ മുമ്പിൽ ജനങ്ങൾ വരുമ്പോൾ അവരുടെ കാര്യങ്ങൾ നടത്തുന്നു.
ആ
അപ്പൊ അവർ പറയുന്നു അത്ഭുത ക്ഷേത്രമാണ്.
ആ
അപ്പൊ ഞാൻ പറയുന്നല്ല, ജനം പറയുന്നു.
എങ്ങനെയാണ് ഇവിടെ ഇപ്പൊ വിദേശത്തൊക്കെയുള്ളവര് നിരവധി പൂജ
വിദേശത്തുള്ള നിരവധി പേര് ഇവിടെ പൂജ ചെയ്യുന്നു.
പൂജ ചെയ്യുന്നുണ്ട്. എങ്ങനെയാണ് അവർക്ക് പൂജ?
അമേരിക്ക, ചൈ റഷ്യ, യൂറോപ്പ്, ബ്രിട്ടൻ, പിന്നെ യൂറോപ്പ് കൺട്രി മൊത്തവും മലയാളീസ് എവിടെയുണ്ട് അവരെല്ലാം ഇവിടെ പൂജ ചെയ്യും.
ഓഹോ. എങ്ങനെയാണ് ഇവിടെ അതിനുള്ള സംവിധാനം നിങ്ങൾ ചെയ്തത്?
അവര് ഓൺലൈനായിട്ട് പൂജ ചെയ്യും, വിളിക്കും, അവരാവശ്യം പറയും, നമ്മൾ അവരെ പൂജയ്ക്ക് പറയും.
ആ
ഉടനെ അവര് ആ പൂജ ചെയ്തു. പിന്നെ എത്ര പൈസ എന്ന് പറയും, അതിന്റെ എമൗണ്ട് ഒന്നീ അക്കൗണ്ടിൽ പൈസ ഇട്ടില്ലേ ഗൂഗിൾ പേ ചെയ്തു. ഇതാണ് ഇവിടുത്തെ ഉറപ്പായിട്ട് കാര്യം സഹായിക്കാരെങ്കിലും ചെയ്യും.
ഉറപ്പായിട്ട് കാര്യം സാധിക്കും.
ജയിലിൽ കിടക്കുന്ന മെനങ്ങാന്ന് കൊണ്ടുവന്ന് അമ്പതിനായിരം വെച്ച് അമേരിക്കയിൽ നിന്ന്.
ആ ഹോ ആ
അവന്റെ പേരെന്തരുന്നറിയോ? വിനു ചന്ദ്രബോസ് അശ്വതി.
ആ ഹോ ഹോ
അവന് മദ്യപാനം നടത്തി വണ്ടി ഓടിച്ച് പിടിച്ചു, വെളി വീള കയറ്റി വേണ്ട, ഭഗവാനെ പ്രാർത്ഥിച്ചുകൊണ്ട് അവിടെ നിർത്തി.
ഓ ആള് വന്നു നാട്ടിൽ.
ആളെ വന്നില്ല, അവിടെ തന്നെ നിർത്തി. നാട്ടിൽ വന്നാൽ തീർന്നില്ലേ അവന്റെ ഏർപ്പാട്.
ഓഹോ ഓ ഓ
അവിടെ അവരെ അവരെ സിറ്റീസനാ തള്ളയുന്നേ, അവരവിടെ നിൽക്കണ്ടേ?
ഓഹോ
യവനിഞ്ഞു വന്നാൽ അവർക്ക് ഒക്കുവോ? അങ്ങനെ പ്രാർത്ഥിച്ച് അവന്റെ കാര്യം നടന്നു. അവർ കൊണ്ടുപോയി പൈസ തന്നു.
ഏതാ ഏത് രാജ്യം?
അവരിവിടെ കൊണ്ടു തന്നു. അവരെ നാട്ടിൽ വിളിച്ചു, അമേരിക്ക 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 അവരെ നാട്ടിൽ നിന്ന് വിളിച്ചു പറഞ്ഞ് നാട്ടിൽ നിന്ന് ഇവിടെ കൊണ്ട് പൈസ തന്നു.
യൂറോപ്പിലാണ്. ഓഹോ
അവരെ മകള് കൊണ്ട് തന്നാണ് അമ്പതിനായിരം രൂപ കൊണ്ട് തന്നവന് രക്ഷപ്പെട്ടു. ഇനി കൊടിമരത്തിന്റെ പണി പറ മൊത്തം അടിച്ചുതരാന്ന് പറഞ്ഞിരിക്കുക, മൂന്നര ലക്ഷം രൂപ അത് അവർ ചെയ്തു തരാൻ പറഞ്ഞു.
ഓ ഓഹോ
ഒരു അവളുടെ പേര് സൗദാമനി ഏ അത്ത.
ഈ ക്ഷേത്രത്തിൽ വന്ന് പ്രാർത്ഥിച്ചാൽ വിചാരിച്ച കാര്യം സാധിക്കുന്നത് തന്നെ.
സാധിക്കുന്നുണ്ട്, ഇപ്പോഴും വരെ സാധിച്ചുകൊണ്ടാണ് ഇരിക്കുന്നത്.
ആ ഹാ താങ്കൾ
പിന്നെ അപൂർവം ചിലർക്ക് സമയദോഷം ഉണ്ടെങ്കിൽ നടന്ന് പിന്നെ സാധിക്കും, ഉടനെ സാധിച്ചില്ലേ.
താങ്കൾ ഈ ക്ഷേത്രത്തിന്റെ എങ്ങനെയാണ് ചുമതല?
പിന്നെ ഞാനാണ് ഈ ക്ഷേത്രം ഉണ്ടാക്കിയത്, ഉണ്ടാക്കി പബ്ലിക്കിന് വിട്ടുകൊടുത്തു പൊതുജനങ്ങൾക്ക്.
ആ ഹാ ഓ ഇപ്പൊ നിരവധി വിശ്വാസികൾ വന്ന് താങ്കളോട് എന്താണ് സംസാരിക്കുന്നത്? താങ്കളാണോ പൂജയ്ക്ക് വേണ്ടി പറയുന്നത്?
ആ പൂജയ്ക്കുള്ള കാര്യങ്ങളെല്ലാം ഞാനാണ് പറഞ്ഞു കൊടുക്കുന്നത്.
ഓഹോ എന്ത്?
പൂജ രണ്ട് പൂജാരി വേറെ ഉണ്ട്, അവര് അവരെ നടത്തി.
ഓഹോ
ഞാൻ ആവശ്യമുള്ള ആളുകളെ നോക്കുക, അവരുടെ ആവശ്യങ്ങൾ എന്താണ് അത് അറിഞ്ഞുള്ള പൂജ ചെയ്തു ചെയ്യും.
ശരി ശരി.
അത് ഞാൻ തന്നെ കൺട്രോൾ ചെയ്യുന്നത്.
എന്തായാലും വിശ്വാസികൾ വരണമെന്ന് തന്നെയാണ്.
വരണമെന്നില്ല, വരുന്നവർക്കെല്ലാം നടന്നുകൊണ്ട് തന്നെ ഇരിക്കും.
ശരി, വലിയ തിരക്കുകളാണ്. ഈ തിരക്കുകൾക്കിടയിലും നമ്മൾ നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടി ഇത്തരം വിവരങ്ങൾ അത് ചോദിച്ച് മനസ്സിലാക്കി നമ്മുടെ പ്രേക്ഷകർക്ക് മുന്നിലേക്ക് എത്തിക്കുന്നു. അതെന്തെന്നാൽ നമ്മൾ ഈ വവ്വാക്കുന്ന് ലക്ഷ്മിനാരായണ ക്ഷേത്രത്തിലെ ഈ വിശേഷങ്ങൾ, ചരിത്രങ്ങൾ, പിന്നെ അനുഭവങ്ങൾ അത് വാർത്തയായി ചിത്രീകരിച്ച് അത് വാർത്തയായി ചിത്രീകരിച്ച് നമ്മുടെ പ്രേക്ഷകർക്ക് മുന്നിൽ എത്തിക്കുമ്പോൾ നിരവധി പ്രേക്ഷകർ അവർ വിളിക്കാറുണ്ട്. എങ്ങനെയാണ് ഈ ക്ഷേത്രത്തിലേക്ക് എത്തേണ്ടത്, അതുപോലെ എങ്ങനെ എന്തൊക്കെ പൂജകളാണ് ചെയ്യേണ്ടത് എന്നൊക്കെ ഇത് കൃത്യമായി തന്നെ നമ്മൾ നമ്മുടെ പ്രേക്ഷകർക്ക് മുന്നിൽ പറയുന്നു.
പ്രഭാവതി പ്രഭാരൂപ പ്രസിദ്ധ പരമേശ്വരി വിശ്വസ്വരൂപിണി വ്യാപിനി വിന്ദാകാര
നിങ്ങൾ ആദ്യം ഈ ക്ഷേത്രത്തിലേക്ക് വരിക, നിങ്ങൾ ഭഗവാന് മുന്നിൽ പ്രാർത്ഥിക്കുക, നിങ്ങളുടെ ആവശ്യങ്ങൾ എന്തെന്ന് ഇവിടുത്തെ പൂജാരിയുമായി സംസാരിക്കുക.
കൗമുദി ഭക്തഭാഗമോ ഭേദാപാനുവൽപാ ശിവരൂപി ശിവാരാധ്യ ശിവമൂർത്തി ശിവങ്കരി ശിവപ്രിയ ശിവപരാ
അവർ പറയും നിങ്ങൾക്ക് ഏത് പൂജകളാണ് അനുയോജ്യമെന്ന്, അല്ലെങ്കിൽ ആവശ്യത്തിന് ഏത് എന്തെല്ലാം പൂജകളാണ് ചെയ്യേണ്ടത് എന്ന്.
അപ്രമേയ സുപ്രകാശ മനോവാചാമഗോചര
എന്തായാലും ശരി, ഒരു കാര്യം ഉറപ്പാണ്, ഈ ക്ഷേത്രത്തിലേക്ക് വിശ്വാസം കൊണ്ട് അനുഭവങ്ങൾ കൊണ്ട് ദിനവും എത്തുന്നത് നൂറുകണക്കിന് വിശ്വാസികളാണ്.
ഗായത്രി വ്യാകൃതി സന്ധ്യ തത്വാസന തത്വമസി
രാവിലെ മുതൽ രാത്രി വരെ ഈ ക്ഷേത്രത്തിൽ വലിയ തിരക്കുകളാണ്.
മഹിമാ നിത്യ വിമോനാമദശാലിനി മദഗോഭ്യതരിക്താക്ഷി മദപാടലകണ്ഠകോ ചന്ദനദ്രവതിക്താംഗി ശാമ്പേയ കുസുമപ്രിയ കുശല കോമളാകാര
ഈ തിരക്കുകളെല്ലാം സൂചിപ്പിക്കുന്നത് ക്ഷേത്ര ചൈതന്യത്തിലുള്ള വിശ്വാസം തന്നെയാണ് എന്ന് നമുക്ക് പറയേണ്ടി വരും. ഇത് കൊല്ലം ജില്ലയിലെ പാരിപ്പള്ളിക്കിൽ സ്ഥിതി ചെയ്യുന്ന വവ്വാക്കുന്ന് ലക്ഷ്മി നാരായണ ക്ഷേത്രം. ഈ ക്ഷേത്രത്തെ വിശ്വാസികൾ അത്ഭുത ക്ഷേത്രമെന്നും വിളിക്കാറുണ്ട്. എന്തായാലും ശരി, ഈ വിവരങ്ങളെല്ലാം നമ്മൾ പ്രേക്ഷകർക്ക് മുന്നിൽ എത്തിക്കുന്നു. നമ്മുടെ പ്രേക്ഷകർ ഒരിക്കലെങ്കിലും ഈ ക്ഷേത്രത്തിലേക്ക് വരണം എന്ന് തന്നെയാണ്. ക്യാമറമാൻ ഗൗതം കൃഷ്ണയ്ക്കൊപ്പം രജിത് കാര്യത്തിൽ, NEW STORY.
അമൃതാദി മഹാശക്തി സംഹൃതാടാകിനീശ്വരി അനാഹതാഗ്നിലയ ശ്യാമാ പാവനദ്വയ സംശോധന ശമാലാദി കരാരിതര സംസ്ഥിത നവരാത്ര്യാദിശക്തിയുഗ വ്രതാശിഷ്ടോദന പ്രിയ മഹാവീരേന്ദ്ര വരദാരാഗിണ്യാമൃതരൂപിണി മണിപൂരാഗ്നിലയാവൃതത്രയ സംഹിത ഭദ്രാധികാരി ലോകേന്ദാനാമര്യ വർണ്ണ വംശനിഷ്ഠാഗൂഢായ പ്രീതമാനസ സമസ്ത ഭക്തസുഖദാരാഗിണ്യാമൃതരൂപിണി സ്വാധിഷ്ഠാനാഹരഗദാ സർവത്ര മനോഹര.